സമരധീരരെ സമരകാഹളം വഴി നടക്കുവാൻ മൊഴി തുറക്കുക. സമരധീരരെ സമരകാഹളം വഴി നടക്കുവാൻ മൊഴി തുറക്കുക. കാറ്റുപോലും ഭിത്തി കെട്ടി തടയും യന്ത്ര കയ്യുകൾ ഉയിർ കൊടുത്തും വെട്ടി വീഴ്ത്തും സമരമാണിതോർക്കുക.
LCMS സിന്ദാബാദ്.
LCMS സിന്ദാബാദ്.
സത്യാഗ്രഹ സമരം സിന്ദാബാദ്.
സത്യാഗ്രഹ സമരം സിന്ദാബാദ്.
തന്നെ തീരൂ, തന്നെ തീരൂ,
തന്നെ തീരൂ, തന്നെ തീരൂ.
തുരങ്കപ്പാതകൾ തന്നെ തീരൂ,
തുരങ്കപ്പാതകൾ തന്നെ തീരൂ.
LCMS സിന്ദാബാദ്.
LCMS സിന്ദാബാദ്.
ഞങ്ങളുടെ മണ്ണിനെ കെട്ടിയടച്ചവർ,
ഞങ്ങളുടെ മണ്ണിനെ കെട്ടിയടച്ചവർ,
കേൾക്കുന്നുണ്ടോ ഈ ശബ്ദം?
കേൾക്കുന്നുണ്ടോ ഈ ശബ്ദം?
ഞങ്ങളുടെ മണ്ണിനെ കെട്ടിയടച്ചവർ,
ഞങ്ങളുടെ മണ്ണിനെ കെട്ടിയടച്ചവർ,
കേൾക്കുന്നുണ്ടോ ഈ ശബ്ദം?
കേൾക്കുന്നുണ്ടോ ഈ ശബ്ദം?
LCMS സിന്ദാബാദ്.
LCMS സിന്ദാബാദ്.
പിന്നോട്ടില്ല, പിന്നോട്ടില്ല,
പിന്നോട്ടില്ല, പിന്നോട്ടില്ല.
മുന്നോട്ടായും കട്ടായം,
മുന്നോട്ടായും കട്ടായം.
പണ്ടി മണ്ണിൽ റോഡുകൾ വന്നു,
പണ്ടി മണ്ണിൽ റോഡുകൾ വന്നു.
ഞങ്ങളുടെ നാടിൻ ഇരുമാറിൽ,
ഞങ്ങളുടെ മാറിൻ മിരുമാറിൽ.
ഇന്നീ നാട് വിഭജിക്കുന്നു,
ഇന്നീ നാട് വിഭജിക്കുന്നു.
ഞങ്ങളെ രണ്ടായി വെട്ടിമുറിച്ച്,
ഞങ്ങളെ രണ്ടായി വെട്ടിമുറിച്ച്.
ഇല്ല ഞങ്ങൾക്കാകില്ല,
ഇല്ല ഞങ്ങൾക്കാകില്ല,
ഇല്ല ഞങ്ങൾക്കാകില്ല,
ഇല്ല ഞങ്ങൾക്കാകില്ല.
തുരങ്കപ്പാതകളില്ലാതെ,
തുരങ്കപ്പാതകളില്ലാതെ.
LCMS സിന്ദാബാദ്. തന്നെ തീരൂ, തന്നെ തീരൂ,
തന്നെ തീരൂ, തന്നെ തീരൂ.
തുരങ്കപ്പാതകൾ തന്നെ തീരൂ,
തുരങ്കപ്പാതകൾ തന്നെ തീരൂ.
ഞങ്ങൾക്ക് രണ്ടടിപ്പാതകൾ വേണമെന്നുള്ള മുദ്രാവാക്യം. അടിപ്പാത എന്ന് പറയുന്നത് ഒന്ന് അടികുളം മാർക്കറ്റിൻ്റെ അവിടെയും ഒന്ന് പള്ളിയുടെ മുൻവശത്തും, അങ്ങനെ രണ്ട് അടിപ്പാതകൾ വേണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടിട്ടാണ് നമ്മളന്ന് ഈസ്റ്റർ ദിനത്തിൽ അന്ന് ഈ പട്ടിണി സമരം അവിടെ നടത്തിയത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ നാടിനെ വെട്ടിമുറിക്കുന്ന ആ സംഭവം ഇവിടെ വരാതിരിക്കാൻ നമ്മുടെ നാടിന്റെ മഹത്വം മനസ്സിലാക്കി നമ്മുടെ നാട് ഒറ്റക്കെട്ടായി തന്നെ ഈ വൻമതിൽ കെട്ടാതെ പോകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് അന്ന് ആ സമരത്തിന് നേതൃത്വം കൊടുത്തത്.
നമ്മുടെ എല്ലാവരുടെയും സഞ്ചാര സ്വാതന്ത്ര്യത്തെയാണ് ഇപ്പോൾ അടച്ച് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു ഒരുപാട് പേര് ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വികസനം കുഴപ്പമില്ല, വികസനം നമുക്ക് ഇഷ്ടമാണ്, നാടിന് വികസനം ആവശ്യമാണ്. പക്ഷേ അത് ജനങ്ങളുടെ ഹൃദയത്തെ വെട്ടിമുറിച്ചുകൊണ്ടാകരുത്. അതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള ഒറ്റ കാര്യം. നമുക്ക് നടക്കണം. ഇവിടെ ഇപ്പം ഞാൻ നമ്മുടെ സുഹൃത്ത് പറഞ്ഞു, 8000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് ഇവിടെ ഉള്ളത്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ ഇതായിരിക്കും ഏറ്റവും കൂടുതൽ കുട്ടികളുള്ളതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചരിത്രപ്രസിദ്ധമായ ഏറ്റവും വലിയൊരു ദേവാലയം ഇവിടെ ഉണ്ട്. അപ്പം നമുക്കിവിടെ അറിയാം, എത്രയോ ബസ്സുകൾ പോകേണ്ട, ഈ സ്കൂൾ ബസ് തന്നെ എത്രയോ നമുക്ക് കടന്നു പോകേണ്ടതാണ്. ഇതെല്ലാം അടച്ചുപൂട്ടി ഇനിയൊരു കാലഘട്ടത്തിൽ നമുക്ക് ഒന്ന് നമ്മുടെ തൊട്ടടുത്തുള്ള സഹോദരനെ അയൽവക്കക്കാരെ കാണണമെങ്കിൽ കിലോമീറ്ററിൽ പോകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകും? ഇത് ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെയാണ് അടച്ചു കെട്ടിയിരിക്കുന്നത്. ഇത് പാടില്ല. പക്ഷേ ഇതിനെ നമുക്ക് നേരിടാൻ സാധിക്കും. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഒറ്റക്കെട്ടായിട്ട് കൈ കോർത്ത് കഴിഞ്ഞാൽ ഏത് സമരത്തെയും നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കും. യാതൊരു തർക്കവുമില്ല. ഇന്നുള്ള ഏത് ചരിത്രം പരിശോധിച്ചാലും അത് തന്നെയാണ്. ജനശക്തി വൻ ശക്തിയായിട്ട് മാറണം.
അപ്പോൾ കോൺഗ്രസ് പാർട്ടി തന്നെ ഏറ്റെടുത്തുകൊണ്ട് അതിശക്തമായിട്ടുള്ളൊരു പിന്തുണ.
നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യം എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മതങ്ങൾക്കൊക്കെ അതീതമായി നമ്മുടെ സമരത്തിന് അതുകൊണ്ടൊരു പ്രത്യേകത കൂടിയുണ്ട്. പലപ്പോഴും നമ്മൾ സമരങ്ങൾ കാണുമ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗം മാത്രം സമരം ചെയ്യുന്നതാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ സമരം നാട് ഏറ്റെടുത്തിട്ടുള്ള സമരമാണ്. നമ്മുടെ മുന്നിലുള്ള പ്രശ്നം നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ എവിടെ സമീപിച്ചാലും എല്ലാവരും നമുക്ക് അനുകൂലമായി കാര്യങ്ങൾ സംസാരിക്കും. പക്ഷേ പൂച്ചക്കാർ മണി കെട്ടും എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. പൂച്ചക്ക് മണി കെട്ടാൻ ആരും വന്നില്ലെങ്കിൽ നമുക്ക് ജനങ്ങൾ തന്നെ മണി കെട്ടിക്കുന്ന രീതിയിലേക്ക് വരുന്ന രീതിയിൽ നമ്മുടെ സമരത്തെ നമുക്ക് മാറ്റാൻ കഴിയണം.
ഗാന്ധിജിയുടെ വീക്ഷണമായിരിക്കണം നമ്മുടെ വീക്ഷണം എന്നാണ്. ഗാന്ധിജിയുടെ വീക്ഷണം എന്താണ്? ഏതു ദുർബലരെയും വീണ്ടും ഏതു ദുർബലരെയും സുഖപ്പെടുത്തുന്ന അല്ലെങ്കിൽ അവർക്ക് കൂടി ആനുകൂല്യം ലഭിക്കുന്ന തരത്തിലുള്ള വികസനമായിരിക്കണം നമ്മുടെ വികസനമെന്നാണ് ഗാന്ധിജി പറഞ്ഞത്. കടന്നു പോകുന്ന പാതയിൽ ആർക്കൊക്കെ ഇത് ഗുണം ചെയ്യുന്നു എന്ന് ഇവിടുത്തെ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചർച്ചാ വിഷയം.
ശരിക്കും ഇത് ഇത്രയും പേരുടെ മാത്രം പ്രശ്നമല്ല എന്നുള്ളതാണ് സത്യം. എത്രയോ പേരെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത് എന്നെ അത് ഡയറക്റ്റ്ലി ബാധിക്കുന്നില്ല, എൻ്റെ കുടുംബത്തിന് അല്ലെങ്കിൽ എൻ്റെ കച്ചവടത്തെ അത് ബാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേര് ഇതിൽ പങ്കുചേരുന്നില്ല. ഈ സമരത്തിന് പിന്തുണ കൊടുക്കാനോ ഇതിനെക്കുറിച്ച് വ്യക്തമായ ചർച്ച ചെയ്യാനോ പ്രതിഷേധിക്കാനോ ഒന്നും ആളുകൾ മുന്നോട്ട് വരാത്തത് വളരെ കഷ്ടം തന്നെയാണ്.
ഇവിടെ റോഡ് പോകുമ്പോൾ ആ റോഡിൻ്റെ ഗുണം എത്രത്തോളം ഈ പ്രദേശത്തെ ആളുകൾക്ക് കിട്ടുന്നുണ്ട്?
അവരുടെ വ്യക്തിപരമായ സാമൂഹികപരമായ വികസനത്തിന് ആ റോഡ് എത്രത്തോളം ഉപയോഗപ്പെടും എന്നതിനെ ആശ്രയിച്ചാണ് അത് വികസനോന്മുഖമായ ഒരു പദ്ധതിയാണോ എന്ന് വിലയിരുത്തപ്പെടേണ്ടത്. ഇപ്പം ഇവിടെ മേലെ കൂടെ റോഡ് പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് അടിയിലൂടെ ആളുകൾക്ക് ക്രോസ് ചെയ്യാനാണ്. കാരണം അതിവേഗം പോകുന്ന ഈ പാതയിൽ റോഡിന് കുറുകെ ക്രോസ് ചെയ്യാനായിട്ട് പ്രാക്ടിക്കലി പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടാണ്. ആളുകൾക്ക് എവിടെയാണ് അടിപ്പാത ആവശ്യമുള്ളത് അവിടെ കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഗവൺമെൻറ്റിന് ഉണ്ട്. അത് 3 കിലോമീറ്റർ 2 കിലോമീറ്റർ അങ്ങനെ ഒരു മാനദണ്ഡം ആവശ്യമില്ല. കാരണം എവിടെയാണ് ജനങ്ങൾക്ക് ആവശ്യം അവിടെ അവരുടെ സ്വാതന്ത്ര്യത്തെ, അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ മെച്ചപ്പെടുത്തുന്ന വിധത്തിൽ നിർമ്മാണം നടത്താനുള്ള ഉത്തരവാദിത്വം ഇവിടെ രാജ്യം ഭരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നവർക്ക് ഉണ്ട് എന്നതാണ് ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഏറ്റവും കരണീയമായ മാർഗം.
സമരധീരരെ സമരകാഹളം വഴി നടക്കുവാൻ മൊഴി തുറക്കുക.